എൻ്റെ പേര് സാനിയ സെബാസ്റ്റ്യൻ. ഞാൻ കോട്ടയം ജില്ലയിലെ പാല എന്ന സ്ഥലത്ത് സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത് ഏപ്രിൽ പന്ത്ര പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാനിവിടെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനേഴിനാണ്. ഹസ്ബൻഡും കുടുംബവും യു എസിൽ ആണ്. ഞാൻ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറേ ട്രൈ ചെയ്തിട്ടും എൻ്റെ പ്രോസസ്സിങ് എല്ലാം ഭയങ്കര ഡിലേ ആയിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആദ്യത്തെ ഉടമ്പടി പുതുക്കിയതിന് ശേഷം എൻ്റെ പ്രോസസ്സിങ് എല്ലാം സ്റ്റാർട്ടാവുകയും ഇൻ്റർവ്യൂവിന് ഈ ഈ വർഷം ഫെബ്രുവരി ഇരുപത്തൊന്നിന് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടുകയും ചെയ്തു. ഈ ഫെബ്രുവരി ഇരുപത്തൊന്നിന് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടുകയും ചെയ്തു. ഇൻ്റർവ്യൂ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാനും ഇൻ്റർവ്യൂ സമയത്ത് യാതൊരു പേടിയും ഇല്ലാണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ അറ്റൻഡ് ചെയ്യാനും ഇൻ്റർവ്യൂ പാസ്സാകാനും മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇൻ്റർവ്യൂയുടെ സമയത്ത് ഞാൻ അമ്മയുടെ കാശുരൂപം എൻ്റെ കൈ പിടിച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂവിന് കയറിയത്. അതുപോലെ ഉപ്പ് എൻ്റെ ഫയലിൽ ഇടുകയും ചെയ്തിരുന്നു. അതുപോലെ ഞാൻ post B S C nursing ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് സെക്കൻഡ് ഇയറിലെ എക്സാം ഒരു കുഴപ്പവുമില്ലാണ്ട് ആ എക്സാം പാസ്സാവാനും മാതാവ് അനുഗ്രഹിച്ചു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പം ഞാൻ പത്രം എല്ലാ പള്ളികളിലും പൊതുമേഖലകളിലും എല്ലാം കൊടുക്കാറുണ്ട്. അതുപോലെ എവിടെയെങ്കിലും പത്രം വെറുതെ ഇരിക്കുന്നത് കണ്ടാൽ അതെടുത്ത് ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം എല്ലാ ദിവസവും മുടങ്ങാതെ കൂടുകയും ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും കൂടുകയും ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. അത് ചെയ്യാറുണ്ട്. കാരുണ്യപ്രവർത്തികൾ എനിക്ക് സാധിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ എല്ലാവർക്കും പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ എനിക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യാ ഹെൽപ്പ് ചെയ്യാറുമുണ്ട്. എല്ലാ ദിവസവും അരമണിക്കൂർ മുടങ്ങാതെ ബൈബിൾ വായിക്കാറുണ്ട്. സന്ധ്യാപ്രാർത്ഥന മുടക്കാതെ എല്ലാ ദിവസങ്ങളിലും ചെയ്യാറുണ്ട്.
സാനിയ വിവാഹം കഴിഞ്ഞ് വിദേശത്തേക്ക് പോകുവാൻ, ഹസ്ബൻഡിനൊപ്പമായിരിക്കുവാനായിട്ട് പരിശ്രമിക്കുമ്പോൾ ഓരോരോ തടസ്സങ്ങളായിരുന്നു. ആ തടസ്സം നീളുന്ന സമയത്താണ് ഉടമ്പടിയിലേക്ക് വരുന്നത്. അങ്ങനെ ഉടമ്പടി കാലഘട്ടത്തിൽ പെട്ടെന്ന് തന്നെ ആ പ്രോസസ്സ് തുടങ്ങി ഇപ്പോൾ വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള ആ ഡേറ്റെല്ലാം ആയിരിക്കുകയാണ്. സങ്കീർത്തനം പത്ത് പതിനാല്, അങ്ങ് കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങ് അവ ഏറ്റെടുക്കും. ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലാണ് നമ്മൾ ഈശോയെ സമീപിക്കുന്നത്. ഈശോ നമ്മുടെ ആ ഫയൽ എടുക്കുന്നത് കൊണ്ടാണ്, നമ്മുടെ വിഷയം ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ഉടമ്പടിയിലേക്ക് വരുമ്പോൾ അതിവേഗം പരിഹരിക്കപ്പെടുന്നത്. ഇവിടെ നമ്മൾ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ പ്രേക്ഷിത വേലകൾ ചെയ്യുന്നുണ്ട്, ഈശോയെ അറിയാത്തവരെ അറിയിക്കുന്നു, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നു. ഇതെല്ലാം ഈശോയുടെ നാമത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഈശോയുടെ നാമത്തിൽ നമ്മൾ കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കുന്നത് ഈശോ തന്നെയാണ്. അങ്ങനെ ഈശോയുടെ നാമത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ, വിശ്വസ്തത പാലിക്കുമ്പോൾ നമ്മുടെ വിഷയങ്ങളും അതിവേഗം പരിഹരിക്കപ്പെടുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ